നമ്മുടെയൊക്കെ പൂർവികർ അധ്വാനിക്കുകയും വരുംവരായികൾ നോക്കി ജീവിച്ചു പോവുകയും ചെയ്യണമെന്ന് നിരന്തരം മക്കളെ ഉപദേശിക്കുമായിരുന്നു. ഇന്ന് അത്തരം ഉപദേശങ്ങളൊന്നും ഒരിടത്തും കേൾക്കാനില്ല. അതിനാൽ തന്നെ യുവതകളിൽ നല്ലൊരു വിഭാഗം ആർഭാടകരമായി അധ്വാനിക്കാതെ എങ്ങനെ ജീവിക്കാമെന്നാണ് ചിന്തിച്ചു പോകുന്നത്. അതിനെ അവരെ പ്രേരിപ്പിക്കുന്ന നല്ലൊരു ഘടകം സമൂഹത്തിലെ ഉന്നത ശ്രേണിയിലുള്ള നല്ലൊരു വിഭാഗം സെലിബ്രിറ്റികളാണ്. അതിനാൽ അവർ വിവിധ വഴികൾ തേടുകയാണ് എളുപ്പ വഴിയിൽ പൈസ ഉണ്ടാക്കാൻ. അവസാനം ഏതെങ്കിലും വഴിക്ക് കുടുങ്ങുകയും ജീവിതം പാതി വഴിക്ക് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന പ്രവണത സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നു. എന്നാൽ ഈ യുവതകളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ കാർഷിക മേഖലയിലേക്ക് കടക്കൂ എന്നാണ്. ഉന്നത വിദ്യാഭ്യാസമുള്ളവർ കാർഷിക മേഖലയിലേക്ക് കടന്നാൽ ഏറ്റവും സുഖകരമായ ജീവിതം ജീവിക്കാം. കാരണം അത്രയും മാനസിക സന്തോഷം കിട്ടുന്ന ഒരു മേഖലയില്ല എന്നുള്ളതാണ്. തന്നെയുമല്ല, ഇന്ന് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന രണ്ട് രംഗം, ഒന്ന് ഭക്ഷണവും രണ്ട് മാലിന്യവുമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ ഈ യുവതകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ പക്ഷം.